െത്തിയാൽ ആദ്യം കൊടുക്കുന്ന വെള്ളം ആ വെള്ളം മുഖത്തോട്ടടുപ്പിക്കുമ്പോ മുഖം കത്തിക്കരിഞ്ഞു പോകത്ത ഒരു തുള്ളി കുടിച്ചിട്ട് മതിയും പറയാൻ പറ്റും ഒരു തുള്ളി കുടിക്കുമ്പോഴേക്കവൻ്റെ ആന്തരിക അവയവം മുഴുവൻ കത്തി ഒടങ്ങിട്ട് കരിഞ്ഞ് കലങ്ങിപ്പോ ഒരു തുള്ളി കുടിച്ചിട്ട് മതി പറയാൻ പറ്റും പോലെ ദാഹിച്ചവശനായ ഒട്ടകം കുടിക്കുന്ന പോലെ ലിറ്ററോളം കുടിച്ചിരിക്കും അപ്പോൾ അയാൾ ഉടനെ കൊടുക്കുന്ന ശിക്ഷ വിശപ്പ വിശന്നാൽ കൊടുക്കുന്ന നിരകത്തിൽ ആദ്യം ഉണ്ട് ഫുഡ് എന്താ ആണി ഭക്ഷണം ഇത് കടിക്കുമ്പോ തന്നെ തൊണ്ടക്ക് കൊടുക്കും ഇരുമ്പിന്റെ ആണി തിന്നാൽ എങ്ങനെ ഉണ്ടാവും ഇത് ഒരു കഷ്ണം കടിച്ചിട്ട് മത്തിന്റെ പരിശേയുടെ ഉള്ള് പോലെ കടിച്ചിട്ട് മതി പറയാൻ പറ്റോ സ്വാല്യൂനെ മിൻ അൽപ്പുത്തൂൻ പള്ള നിറച്ചു കൊടുക്കും

സോഷ്യൽ മീഡിയ കാലത്ത് ട്രോളും തങ്ങന്മാരെ കളിയാക്കലും പുസ്തകമാരെ കിട്ടുമെടുത്തിട്ട് പ്രസംഗം കളിയാക്കലും ഒക്കെ ആയി നടക്കുന്ന പുതിയ കാലത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് നരകത്തിലെത്തുമ്പോഴാണ് സ്വർഗത്തുക രക്ഷപ്പെടാൻ വളരെ സാധ്യത കുറഞ്ഞ കാലത്ത് നമ്മൾ സൂക്ഷ്മതയോടെ ജീവിക്കണേ മക്കളെ